ആവണിപ്പൂന്തെന്നലായ് ആരാവിൽ നീ വന്നു, അലിഞ്ഞു നീ എന്നിൽ ചേർന്നു ഒരു വാക്കും മിണ്ടാതെ.
ആവണിപ്പൂന്തെന്നലായി ആരാവിൽ നീ വന്നു, അലിഞ്ഞു നീ എന്നിൽ ചേർന്നു ഒരു വാക്കും മിണ്ടാതെ.
പാഞ്ചാല മനോഹര നഗരി, നഗരിയിലഴകായി ഇവളൊരു ലഹരി. പാഞ്ചാലത്തിൻ യുവറാണി സുന്ദരനാരിയവൾ സുകുമാരി. അഹല്യ എന്നവളിൽ നാമം അടുത്തറിഞ്ഞാൽ അതിവേഗം അകതാരിലേറും മോഹം ആരാധകനായി തീരും.
ആവണിപ്പൂന്തെന്നലായി ആരാവിൽ നീ വന്നു, അലിഞ്ഞു നീ എന്നിൽ ചേർന്നു ഒരു വാക്കും മിണ്ടാതെ.
കൗമാരവികാര തരംഗം കനവുകൾ മെനയുന്നേ കമനീയം. കല്യാണത്തിനു കൽഹാരം കോർത്തു കാത്തിരുന്നവളൊരു ഹാരം. വന്നവൾക്കൊരു മാംഗല്യം നിനച്ചിടാത്തൊരു കൈവല്യം. ഗൗതമവധുവായി നവരാവിൽ ചേർന്നുറങ്ങിയവൾ മാറിൽ.
ആവണിപ്പൂന്തെന്നലായി ആരാവിൽ നീ വന്നു, അലിഞ്ഞു നീ എന്നിൽ ചേർന്നു ഒരു വാക്കും മിണ്ടാതെ.
പൂജാ പുഷ്പങ്ങൾ തേടി മലരണി വനിയിലഹല്യ ഇറങ്ങി. പവനിൻ പരിലാളനമേകി പതിവിൽ പരിചിതമായ അനുഭൂതി. പൂത്ത മലരണികൾ നുള്ളി ചേർത്തു വച്ചവളുടെ അരയിൽ ഞൊറിയണിഞ്ഞ ചേലത്തുമ്പിൽ പൂവായിരം തിരുകി.
ആവണിപ്പൂന്തെന്നലായി ആരാവിൽ നീ വന്നു, അലിഞ്ഞു നീ എന്നിൽ ചേർന്നു ഒരു വാക്കും മിണ്ടാതെ.
പൂജാ പുഷ്പങ്ങൾ തേടി മലരണി വനിയിലഹല്യ ഇറങ്ങി. പവനൻ പരിലാളനമേകി പതിവിൽ പരിചിതമായ അനുഭൂതി. പൂത്ത മലരണികൾ നുള്ളി ചേർത്തു വച്ചവളുടെ അരയിൽ ഞൊറിയണിഞ്ഞ ചേലത്തുമ്പിൽ പൂവായിരം തിരുകി.
ആവണിപ്പൂന്തെന്നലായി ആരാവിൽ നീ വന്നു, അലിഞ്ഞു നീ എന്നിൽ ചേർന്നു ഒരു വാക്കും മിണ്ടാതെ.